ആർ എസ് എസ് സാമ്പത്തിക ക്രിമിനൽ ബന്ധങ്ങൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് C P I M Kodungallur area committee പ്രതിഷേധ സംഗമം നടത്തി.
കാലടി കവർച്ചക്കേസ് ബി ജെ പി ജില്ലാ നേതൃത്വത്തിന്റെ പങ്ക് അന്വേഷിക്കുക, ബി ജെ പി ജില്ലാ നേതൃത്വത്തിന്റെയും ആർ എസ് എസ് ക്രിമിനൽ കല്ലാടൻ ഗിരീഷിന്റെയും സാമ്പത്തിക ക്രിമിനൽ ബന്ധങ്ങൾ അന്വേഷിക്കുക, R S S B J P criminal മയക്കുമരുന്ന് സംഘങ്ങളെ ഒറ്റപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് C P M Kodungallur area committee പ്രതിഷേധ സംഗമം നടത്തി. കൊടുങ്ങല്ലൂർ കാവിൽക്കടവിൽ നടന്ന പ്രതിഷേധ സംഗമം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിലെ മുഴുവൻ ജനങ്ങളെയും അണിനിരത്തുക എന്ന സി പി ഐ എമ്മിന്റെ രാഷ്ട്രീയ ദൗത്യമാണ് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ സി പി ഐ എം നിർവഹിക്കുന്നത്. അതിന് ബാധ്യതപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് സി പി ഐ എം. കൊടുങ്ങല്ലൂരിലെ B J P R S S എന്ന് പറഞ്ഞാൽ അത് മറ്റു പല പ്രദേശങ്ങളിൽ നിന്ന് വിഭിന്നമാണ്. തികച്ചും അക്രമ രാഷ്ട്രീയത്തിലൂടെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്ന തന്ത്രം പ്രയോഗിക്കുന്ന ഒരു സംഘമാണ് കൊടുങ്ങല്ലൂരിലെ R S S B J P നേതൃത്വവും സംഘവും.
സമ്പത്തിനു വേണ്ടി ക്രിമിനൽ പ്രവർത്തനം നടത്തുന്ന സംഘമാണ് ബി ജെ പിയുടെ ജില്ലാ നേതൃത്വമെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു. ഏരിയ സെക്രട്ടറി മുസ്താഖ് അലി അധ്യക്ഷത വഹിച്ചു. കെ ആർ ജൈത്രൻ സ്വാഗതവും കെ പി രാജൻ നന്ദിയും പറഞ്ഞു. T K Ramesh Babu, K K Abeedali എന്നിവർ പങ്കെടുത്തു. K K Abeedali, advocate Ashraf Sampan, T P Prabhesh, T K Geetha എന്നിവർ സംസാരിച്ചു.